പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Cheruthuruthy higher secondary സ്കൂളിലെത്തിയ വോട്ടർമാർ നിന്നത് ചുട്ടുപൊള്ളുന്ന വെയിലിൽ. പരിഹാരം ആവശ്യപ്പെട്ട് Vallathol block Congress president P A ഷാനവാസും മറ്റു പാർട്ടിക്കാരും രംഗത്തെത്തി.
ചെറുതുരുത്തി ഹയർസെക്കണ്ടറി സ്കൂളിലെ മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല് ബൂത്തുകളിലേക്ക് വോട്ട് ചെയ്യാനെത്തിയ വോട്ടർമാർ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് നിൽക്കുന്ന കാഴ്ചയായിരുന്നു. തുടർന്ന് ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികൾ രംഗത്തെത്തി ഉടനടി നടപടി കൈക്കൊള്ളണമെന്ന് ആവശ്യപ്പെട്ടു.
ജനാധിപത്യത്തിൻ്റെ ഒരു വലിയ മഹോത്സവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സിൽ ചില പ്രശ്നങ്ങൾ പറ്റിയിരിക്കുകയാണ്. ഒന്നാമത്, ഇത് ചെയ്യുന്ന സമയത്ത് ആ ആ ബീപ്പ് സൗണ്ട് കേൾക്കുന്ന സൗണ്ട് വളരെ ലേറ്റായിട്ടാണ് കേൾക്കുന്നത്. അത് കാരണം കൊണ്ട് ഓരോരുത്തരും വോട്ട് ചെയ്യുമ്പോഴുള്ള കാലതാമസം എടുക്കുന്നു. അപ്പോൾ ഈ വോട്ട് ചെയ്യാൻ വേണ്ടി വരിയിൽ നിൽക്കുന്നവർക്ക്, ഇപ്പോൾ ഇന്ന് ചെറുതുരുത്തി സ്കൂളിൽ ഇപ്പോൾ ഞാൻ വന്ന സമയത്ത് കണ്ടത് ഒരു വെയിലത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു വെയിലത്ത് നിൽക്കുമ്പോൾ അവർക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു തണൽ ഒരുക്കുവാനോ കുടിവെള്ളത്തിനൊക്കെ ഒരു ബുദ്ധിമുട്ട് നേരിടുന്നതായിട്ട് നേരിട്ട് കണ്ടു. ആ ചെറുതുരുത്തി സ്കൂളിൽ കുറച്ചും കൂടി പിന്നെ എന്താ പറയുക, വളരെ പൊരുവെയിലത്ത് വളരെ നീണ്ട ക്യൂ ആണ് കാണുന്നത്. varavoor ഉം പാഞ്ഞാളും desamangalam ത്തും ഒക്കെ ഇത്ര തിരക്കനുഭവപ്പെടുമ്പോൾ അവർക്ക് ഇപ്പം ഇത്രയും വെയിൽ കൊണ്ട് നിൽക്കുന്ന ഒരു കഷ്ടപ്പാട് കാണാൻ കഴിയുന്നുണ്ട്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധയിൽ പെടുത്തിയിട്ടുണ്ട്.
പാഞ്ഞാൾ പഞ്ചായത്തിലെ വില്ലേജ് ഓഫീസിൽ അൻപത്തിയഞ്ചാം നമ്പർ ബൂത്തിൽ നീണ്ട ക്യൂ ആണ് അനുഭവപ്പെട്ടത്. സമാന രീതിയിൽ തന്നെ കിള്ളിമംഗലം യു പി സ്കൂളിൽ അറുപത്തിയൊന്ന്, അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന് എന്നീ ബൂത്തുകളിലും നീണ്ട ക്യൂ അനുഭവപ്പെട്ടു. വോട്ടിംഗ് യന്ത്രത്തിന്റെ മന്ദഗതിയാണ് ഇതിന് കാരണമെന്നാണ് ആളുകളുടെ വിലയിരുത്തൽ. V C V news, Cheruthuruthy.